പ്രാകൃതമായ പല ആചാരങ്ങളും ഇന്ന് നിർത്തിപ്പോരുന്നതിൻ്റെ ഭാഗമായി തന്നെ ഈ ആനകളെ എഴുന്നള്ളിക്കുന്നതും നിർത്തണം എന്നാണ് ഇപ്പോൾ പൊതുസമൂഹം ആവശ്യപ്പെടുന്നത്. കാരണം ഈ ജീവികൾ ഭൂമുഖത്ത് ജീവിക്കാൻ അർഹതയുള്ളവർ. ഇവർ ഇവരുടെ പല രീതിയിലുള്ള വാർത്തകൾ അരിക്കൊമ്പനടക്കം നമ്മൾ കേട്ടതാണ്. അതിലൊന്നും ഒരു നടപടിയും ഇവർക്ക് അനുകൂലമായി ഉണ്ടായില്ല. പാപ്പാന്മാരുടെ കാര്യം പറയുമ്പോൾ അവരുടെ ഒരു തൊഴിലാണ്, അരി മേടിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ജെ സി ബി പോലുള്ള വലിയ ഉപകരണങ്ങളെല്ലാം വന്ന നമ്മുടെ നാട്ടിൽ ഇനിയും ഇതുമാതിരിയുള്ള അവസ്ഥകൾ കാണേണ്ടതുണ്ടോ? ഈ ഇവരും ഒരു ജീവനുള്ള വേദനയുള്ള ജീവികളാണ്. ഇവർക്കും ജീവിക്കാനുള്ള അർഹതയുണ്ട്. കാടാണ് ആനകൾക്ക് പറഞ്ഞിട്ടുള്ള സ്ഥലം. അവരെ കൊണ്ടുവന്ന് നാട്ടിൽ ഇണക്കി വളർത്തുന്നത് കൊള്ളാം, പക്ഷേ അതിൻ്റെ എല്ലാ മര്യാദകളും പാലിക്കുന്നുണ്ടോ എന്ന് വേണം ശ്രദ്ധിക്കാൻ. കാരണം പല ആനകളുടെ മേലും പാപ്പാന്മാർ ചെയ്യുന്ന ക്രൂരതകളെല്ലാം നമ്മൾ ഇതിനു മുമ്പ് കണ്ടിട്ടുള്ളതാണ്. എന്തിനു പറയുന്നു, ഗുരുവായൂർ അമ്പലത്തിൽ തന്നെ ദർശനത്തിനെത്തിയ ഒരു വ്യക്തി റൂമിൻ്റെ ജനലിലൂടെ കണ്ട കാഴ്ച അതിഭയങ്കരമായിരുന്നു. ഒരു ആനയെ സ്വന്തം പാപ്പാൻ അതിക്രൂരമായി മർദ്ദിക്കുന്ന ഒരു കാഴ്ച അദ്ദേഹം സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചു. എന്നിട്ട് പോലും ഈ ആനകൾക്ക് അനുകൂലമായ ഒരു നടപടിയും ആരുടെ ഭാഗത്തുനിന്നും ഉണ്ടായില്ല. കുറേ ആനപ്രേമികളും മൃഗസ്നേഹികളും സോഷ്യൽ മീഡിയ വഴി പല പോസ്റ്റുകളും പങ്കുവച്ചു എന്നല്ലാതെ ഇന്ന് വരെ ആ അരിക്കൊമ്പനെ കുറിച്ച് പോലും ഇന്ന് വരെ അജ്ഞാതമാണ് വിവരങ്ങളെല്ലാം. അതിനോടനുബന്ധിച്ച് ഈ രീതിയിലുള്ള പ്രാകൃതമായ ആചാരങ്ങളെല്ലാം നിർത്തിവെക്കണമെന്നും ഇവരെ ഈ മനുഷ്യരിൽ നിന്ന് മോചിപ്പിക്കണം എന്നുമാണ് ഈ പോസ്റ്റിന് താഴെ വരുന്ന കമൻറ്റുകളെല്ലാം സൂചിപ്പിക്കുന്നത്. ഈ ക്രൂരത ഒന്ന് നിർത്തിക്കൂടെ? എന്തിനാണ് ഇവരെ ദ്രോഹിക്കുന്നത്? ഏത് ദൈവങ്ങൾക്ക് വേണ്ടിയാണ് ഇവരെ ഇതേമാതിരി ബലിയാടാക്കുന്നത് എന്നുള്ള കമൻറ്റുകളാണ് ഈ പോസ്റ്റിന് താഴെ വരുന്നത്. ഈ ആനയുടെ പുറത്ത് നോക്കിയാൽ അറിയാം, അരി മേടിക്കാനെന്ന പേരിൽ ഒരു ഉപജീവനമായി കണ്ടുവരുന്ന പാപ്പാമാരെ കാണാം. ഇവരുടെയൊക്കെ ജീവന് യാതൊരുവിധ വിലയുമില്ലേ? ഇത് കാണാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി, ഇതൊന്നും ഇതൊരു അറുതി വരുത്താറായില്ലേ എന്നുള്ള കമൻറ്റുകളും മറ്റുമാണ് ഇതിന് പോസ്റ്റിന് കീഴെയായിട്ട് വരുന്നത്. ശരിക്കും മനുഷ്യൻ ഉണർന്നു പ്രവർത്തിക്കേണ്ട ഒരു കാലഘട്ടമാണ്. അവരുടെ ആനകളുടെ ആവാസ വ്യവസ്ഥിതിക്ക് അനുയോജ്യമായ കാടുകളെല്ലാം നമ്മൾക്കുണ്ട്. അത് നമ്മൾ ഈ ആനകൾക്ക് വേണ്ടി മാത്രമായിട്ട് തുറന്നു കൊടുക്കണം എന്നാണ് മൃഗസ്നേഹികളെല്ലാവരും കമൻറ്റ് രൂപേണ പറയുന്നത്. ഇതൊരു ക്രൂരമായ കൃത്യമാണെന്നും ഇത് അവസാനിപ്പിക്കാൻ കാലമായെന്നും വരും തലമുറ പറയുന്നു. ഇതിന് എതിരെ ഒരു നടപടി വേണം. കാരണം ഇതൊരു ഉത്സവം കണ്ടിരിക്കുന്ന കാഴ്ചയിൽ സോഷ്യൽ മീഡിയയിലൂടെ ഇത് കണ്ടിരിക്കുന്ന ലാഘവത്തിലല്ല ഇത് സംഭവിക്കുന്നത്. പലതരത്തിലുള്ള വലിയ അപകടങ്ങളും ഭവിഷ്യത്തുകളും സംഭവിക്കാനുള്ള കാരണമാണ്.